സർവവിഘ്ന നിവാരകനായ ശ്രീ ഗണപതി ഭഗവാന് നൂറ്റിയെട്ട് മുക്കുറ്റി കൊണ്ട് ഒരു പുഷ്പാഞ്ജലി നടത്തി നോക്കൂ. എന്താണ് നമ്മൾക്ക് കിട്ടുന്ന അനുഭവം നമ്മൾക്ക് അവിടെ കണ്ടറിയാവുന്നതാണ്. ഗണപതി ഭഗവാന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പൂവാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുക്കുറ്റിയെക്കുറിച്ചാണ്. മുക്കുറ്റി നമ്മുടെ ജീവിതത്തിൽ തരുന്ന പ്രാധാന്യം എന്താണ്? പ്രാധാന്യം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പ്രാധാന്യം നമ്മൾക്ക് നൽകുന്നുണ്ട്. നമ്മളതിനെ എത്രത്തോളം നമ്മുടെ ഹൃദയത്തോട് ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. മുക്കുറ്റി എല്ലാവർക്കും അറിയാവുന്ന ഒരു സസ്യമാണ്. മുക്കുറ്റി എന്ന് പറഞ്ഞാൽ ദശപുഷ്പങ്ങളിൽ അതിവിശിഷ്ടമായ ഒരു സസ്യം കൂടിയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുക്കുറ്റി ഒരുപാട് ഒരുപാട് ഔഷധ കൂട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പല പല രോഗങ്ങൾക്ക് ഇന്ന് ഔഷധക്കൂട്ടായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഈ മുക്കുറ്റി ദൈവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് എന്ത് ചെയ്യാം എന്നും നമുക്ക് നിങ്ങളെല്ലാവരും മുക്കുറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഇതാണ് മുക്കുറ്റി. നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവും. എന്നാൽ എല്ലാ വീടുകളിലും മുക്കുറ്റി ഉണ്ടാവില്ല കേട്ടോ. ഇത് നമുക്ക് ഓരോ രോഗങ്ങൾക്കും പല പല രോഗങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴും സമൂലം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ്. ഇതിൻ്റെ വേരും തണ്ടും ഇലയും പൂവും കായും എല്ലാം നമുക്ക് അതിവിശിഷ്ടമാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മുക്കുറ്റി നമ്മുടെ മുറ്റത്തുണ്ടായാൽ മതി. പിന്നെ ഇത് മൊത്തം ഈ നിൽക്കുന്നതൊക്കെയും ഇതിൻ്റെ കായ്കളാണ് കേട്ടോ. ഇതിൻ്റെ കായാണ്. ഇത് വിളഞ്ഞ് കറുത്ത് കഴിഞ്ഞാൽ ഇത് പൊഴിഞ്ഞു വീഴും അവിടെ. അപ്പോൾ അവിടെ എല്ലാം മുക്കുറ്റി തൈകളുണ്ടാകും. അപ്പോൾ ഒരു മുക്കുറ്റി എങ്കിലും നമ്മുടെ വീടുകളിൽ പിടിപ്പിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര ഔഷധ സസ്യമാണ്. നമ്മൾ മോഡേൺ മെഡിസിനിൽ പോകുന്നതിനേക്കാളും അതിവിശിഷ്ടമായിട്ട് നമുക്ക് മറ്റ് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നമ്മുടെ രോഗത്തെ മാറ്റാൻ പറ്റുന്ന ഒരു ഔഷധം കൂടിയാണ് മുക്കുറ്റി. സത്യത്തിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ മുക്കുറ്റി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഒരു ഡോക്ടർ വീഡിയോയാണ് കണ്ടത്. അന്ന് എനിക്ക് ഷുഗറായിരുന്നു, ഭയങ്കര ഷുഗറായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ് ആദ്യമേ നോക്കിയപ്പോൾ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ അതിനുള്ള ഇഞ്ചക്ഷനും ഗുളികയൊക്കെ കഴിച്ച് എനിക്ക് ഷുഗർ വന്നു. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റാണ് ഇങ്ങനെ ഡെർഫിലിനായിരുന്നു സ്ഥിരമായിട്ട് കഴിച്ചിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടൊരു സൈഡ് എഫക്റ്റ് ഉണ്ടായി. അങ്ങനെ എനിക്ക് ഷുഗർ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാനിങ്ങനെ യൂട്യൂബ് തിരഞ്ഞപ്പോഴാണ് ഇതുപോലെ ഞാൻ ഈ വീഡിയോ കാണാനിടയായത്. അപ്പം ഞാനിത് ഡെയിലി അഞ്ച് മുക്കുറ്റി എടുത്തിട്ട്, ആദ്യമൊക്കെ ആണെങ്കിൽ ഏറ്റവും വലിയ മുക്കുറ്റി അഞ്ചെണ്ണം എടുത്തിട്ട് ഞാനത് ഒരു നാല് ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് അത് നേർ പകുതിയാക്കി തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം ഞാനിത് അങ്ങ് കുടിക്കും. രണ്ട് നേരം കുടിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കുടിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പം ഈ മുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് എനിക്ക് പെട്ടെന്ന് ഷുഗർ ഡൗൺ ആയി വന്നു. അത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസമൊക്കെ പിന്നെ ഒരു മുക്കുറ്റിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് ഞാൻ കുടിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഷുഗർ ഇതുവരെയുമില്ല, വർഷങ്ങളായി എനിക്ക് ഷുഗർ ഇല്ല. അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ വന്ന് എനിക്ക് ഈ ശ്വാസം മുട്ടൽ എന്നിട്ട് കുറയുന്നില്ലായിരുന്നു. അങ്ങനെയാണ് വേറൊരു വീഡിയോ, അത് ഡോക്ടർ വീഡിയോ ആണ്, അത് കണ്ടപ്പോൾ അഞ്ച് മുക്കുറ്റി അഞ്ച് കുരുമുളക് അതും ഞാൻ ഉപയോഗിച്ചു. അതും എനിക്ക് അമേസിങ് റിസൾട്ടാണ് തന്നത്. ഞാൻ അതിനുശേഷം ഇത് ഞാൻ ദൈവത്തെ പോലെ കാണുന്നത്. കാരണം നമുക്ക് ഏതൊരവസ്ഥയ്ക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ തരും. പ്രസവരക്ഷയ്ക്കായിട്ട് നമ്മളിത് ഉപയോഗിക്കും. പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് ചുരുങ്ങാനും ഉള്ളിലെ അഴുക്കുകളൊക്കെ പുറത്തു പോകാനും ഒക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അതിനൊക്കെ നന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും എനിക്കൊരു കാര്യമേ സന്തോഷത്തോടെ പറയാൻ, എൻ്റെ വീടിന് ചുറ്റും എൻ്റെ മുറ്റത്ത് ഇതിനകത്ത് കാണിക്കുന്ന വീഡിയോയിലെ കാണിക്കുന്ന മുക്കുറ്റികൾ മൊത്തം എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മുക്കുറ്റികളാണ്. പിന്നെ പറമ്പിലോട്ടിറങ്ങിയാൽ അതേ ഉള്ളൂ, അത് ഒരുപാട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് എല്ലായിടത്തൊന്നും മുക്കുറ്റി ഉണ്ടാവില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ദൈവാംശമുള്ള മണ്ണിലാണ് മുക്കുറ്റി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ദൈവാനുഗ്രഹമുള്ള മണ്ണിലാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നേരത്തെ ഒന്നും ഞങ്ങൾ നേരത്തെ താമസിച്ചിടത്തൊന്നും ഞാൻ മുക്കുറ്റി കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളത്ര കാര്യമാക്കിയിട്ടില്ല. പക്ഷെ ഇത് ഇവിടെ ഞങ്ങൾ താമസമായിട്ട് മൂന്ന് വർഷമായുള്ളൂ. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഞാൻ ഇവിടെ വന്ന് താമസമായപ്പോൾ തൊട്ട് ചെറിയ കാടുകൾ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മുക്കുറ്റി ഞങ്ങളുടെ മുറ്റം നിറയുണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നിൽക്കുകയാണ്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടും ഇത് നമ്മുടെ ജീവിത വിജയത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്ന ഒരു പിന്നെ സസ്യമാണ്. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമ്മുടെ വീടുകളിലേക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യവും നൽകുന്ന അനേകം സസ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി എന്ന് പറയുന്ന ഈ ചെറിയ സസ്യം. ഈശ്വര സാന്നിധ്യമുള്ള വീടുകളിലാണ് മുക്കുറ്റി വളരുക എന്നാണ് പറയുന്നത്. മുക്കുറ്റി ധാരാളമായിട്ട് വളരുന്ന വീടുകളിൽ അതിസമ്പന്നതയിലേക്ക് എത്താൻ ഒരു കാരണമാകുന്നുണ്ട്. ഇരട്ടി നേട്ടങ്ങൾ ആ ഭവനത്തിലേക്ക് എത്തുന്നതായിട്ടും പറയപ്പെടുന്നു. അതിൽ പ്രധാനം ബിസിനസ്സിൽ നല്ല ഉയർച്ച കിട്ടും, മക്കൾക്ക് പെട്ടെന്ന് ഉയർന്ന ശമ്പളത്തോടുള്ള ജോലി കിട്ടും, പിന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടും, ശമ്പള വർധനവുണ്ടാവും. അതൊരു സൂചനയാണ്. വീടിൻ്റെ കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി കൂടുതലുള്ളൊരു ഭാഗമാണ്. അവിടെ മുക്കുറ്റി തനിയെ ഉണ്ടായാൽ നമുക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വടക്ക് ദിശയ്ക്കും അതിപ്രാധാന്യമുണ്ട്. വടക്ക് ദിശ എന്ന് പറഞ്ഞാൽ കുബേര ദിശയാണ്. അവിടെ നമുക്ക് മുക്കുറ്റി തനിയെ ഉണ്ടായാൽ നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്നതായിട്ട് പറയപ്പെടുന്നു. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും വടക്ക് ദിശയിൽ മുക്കുറ്റി തഴച്ചു വളരാൻ തുടങ്ങിയാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. നൂറ്റിയെട്ട് മുക്കുറ്റികൾ കൊണ്ട് ഗണപതി ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുന്നത് സർവ്വദോഷങ്ങളും മാറി സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകാൻ നല്ലതാണ്. എല്ലാ ദിവസവും വിളക്ക് വെക്കുമ്പം വിളക്ക് താലത്തിൽ ഒന്ന്, മൂന്ന്, അഞ്ച് എന്നിങ്ങനെയുള്ള ക്രമത്തിൽ മുക്കുറ്റിപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അതിവിശിഷ്ടമാണ്. എല്ലാ തടസ്സങ്ങളും മാറി മംഗല്യഭാഗ്യത്തിനും സന്താന ഭാഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാം വളരെ നല്ലതാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് പൂക്കളൊക്കെ കൂമ്പിയിരിക്കും. രാവിലെ തൊട്ടൊരു ഉച്ച വരെയൊക്കെ ഈ പൂക്കൾ വിടർന്ന് നിൽക്കുകയുള്ളൂ. എന്നാലും സാരമില്ല, വൈകിട്ട് ഒരു സൂചി പോലൊക്കെ കാണത്തുള്ളൂ. അതിൽ പൂക്കൾ പറിച്ച് നമ്മൾ ഒന്ന്, മൂന്ന്, അഞ്ച് എന്ന ക്രമത്തിൽ നമുക്ക് വിളക്കിൽ സമർപ്പിച്ച് നമുക്ക് എന്താണോ ആഗ്രഹം അത് സാധിച്ചതായിട്ട്, നമുക്കതിന് നമ്മുടെ ആഗ്രഹം കിട്ടിയതായിട്ട്, നടന്നു കിട്ടിയതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രപഞ്ചശക്തിയോട് നന്ദി പറയാം, ഗണപതി ഭഗവാനോട് നന്ദി പറയാം. നന്ദി പറഞ്ഞ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അത് നമ്മുടെ സൗഭാഗ്യമായിട്ട് നമ്മളിൽ കിട്ടിയിരിക്കും. പ്രാർത്ഥനയോടൊപ്പം ഗം ഗണപതി എന്ന മന്ത്രമാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. മുക്കുറ്റി നമ്മുടെ ഒട്ടനവധി രോഗങ്ങളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ഒരു പ്ലാന്റാണ്. ലിറ്റിൽ ട്രീ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ മുക്കുറ്റി നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ രീതിയാണ് മുക്കുറ്റിക്ക്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളാണ് മുക്കുറ്റിയെ ഉപയോഗിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും പ്രമേഹമാണ്. അത് കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇൻസുലിൻ എടുത്താൽ നമുക്ക് അതിൽ നിന്നുണ്ടാകുന്ന പാർശ്വഫലം എന്താണെന്നും അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്നും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ഇന്നെല്ലാവരും ആയുർവേദത്തിലേക്കാണ് തിരിഞ്ഞു പോകുന്നത്. വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ട്, ആസ്മ പോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് അഞ്ച് മുക്കുറ്റിയും അഞ്ച് കുരുമുളകും കൂടി നന്നായിട്ട് അരച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മളങ്ങ് കഴിക്കുക. അത് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് പനശർക്കരയോ പനം കൽക്കണ്ടമോ അതോടൊപ്പം മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഇരുപത്തൊന്ന് ദിവസമാണത് കഴിക്കേണ്ടത്. പക്ഷെ നമുക്ക് ഒരു രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ കഴിച്ചിരിക്കണം. പ്രസവരക്ഷയ്ക്ക് അഞ്ച് മുക്കുറ്റി ഇടിച്ച് പിഴിഞ്ഞ് അല്ലെങ്കിൽ അരച്ചോ രണ്ട് ഗ്ലാസ് പച്ചരി ചേർത്ത് ശർക്കരയോ കരിപ്പെട്ടിയോ എന്തെങ്കിലും ചേർത്ത് പാകം ചെയ്ത് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കുന്നതിന് സഹായിക്കും. അതുപോലെ യൂട്രസിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അഴുക്കുകൾ അല്ലെങ്കിൽ വേസ്റ്റുകൾ പുറത്തു പോകാൻ ഇത് സഹായിക്കും. ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറിക്കിട്ടാൻ ഇത് ഉപകരിക്കും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നീർക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ മുക്കുറ്റി അരച്ച് നന്നായിട്ട് അവിടെ ഇട്ട് കൊടുത്താൽ നീർ മാറിക്കിട്ടും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് മുക്കുറ്റിയെക്കുറിച്ചുള്ളത്. ഞാൻ മുക്കുറ്റിയുടെ വേറൊരു വീഡിയോ ഇട്ട് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് നിർത്തുകയാണ്. Thank you, എല്ലാവർക്കും നന്ദി.